തായ്ലാന്റിൽ ചോൻബുറി പ്രവിശ്യയിൽ വന്യജീവികളെ അടുത്തറിയാൻ അവസരം നൽകുന്ന ഒരു പ്രത്യേക ടൂറിസ്റ്റ് കേന്ദ്രമാണ് ടൈഗർ ടോപ്പിയ അഥവാ ശ്രീറാച്ച മൃഗശാല. പട്ടായയിൽ നിന്ന് 40 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ശ്രീറാച്ച മൃഗശാല 2020-ൽ, വ്യക്തമായി പറഞ്ഞാൽ ലോകം നടുങ്ങിയ കോവിഡ് കാലത്തെ നവീകരണ പ്രവൃത്തികൾക്ക് ശേഷമാണ് ടൈഗർ ടോപ്പിയ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. 1997 ഏപ്രിൽ 23-നാണ് ഈ മൃഗശാല രൂപം കൊണ്ടത്. ടൈഗർ ടോപ്പിയയുടെ ഏറ്റവും വലിയ ആകർഷണവും പ്രത്യേകതയും ഇവിടെയുള്ള ഭീമൻ കടുവകളാണ്. ഇന്ത്യയിൽ നിന്നുള്ള ചിലരും ഇവിടെയുണ്ട്. അതായത് ബംഗാളിൽ നിന്നുള്ള കടുവകളും അപൂർവമായ വെള്ളക്കടുവകളും ഉൾപ്പെടെ നിരവധി കടുവകൾ ഇവിടത്തെ സ്ഥിരവാസികളാണ്. ഇവയെ സുരക്ഷിതമായി അടുത്തുനിന്ന് കാണാനും ജീവനക്കാരുടെ കർശന മേൽനോട്ടത്തിൽ ഫോട്ടോ എടുക്കാനും ഇവിടെ അവസരമൊരുക്കിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത.